ജോലി ലഭിക്കാൻ വ്യാജരേഖകൾ നൽകുന്നതിനെതിരെ ശക്തമായ മുന്നറിയിപ്പുമായി ഒമാൻ തൊഴിൽ മന്ത്രാലയം. കർശന മേൽനോട്ടത്തിലാകും സർട്ടിഫിക്കറ്റുകളുടെ പരിശോധന. കുറ്റക്കാർക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കുമെന്നും മന്ത്രാലയം അറിയിച്ചു.
തൊഴിലിനായി യോഗ്യതാ സർട്ടിഫിക്കറ്റുകൾ, ലൈസൻസ്, മറ്റു രേഖകൾ തുടങ്ങിയവ സമർപ്പിക്കുമ്പോൾ കൃത്യതയും സത്യസന്ധതയും പാലിക്കണമെന്നാണ് തൊഴിൽ മന്ത്രാലയത്തിന്റെ നിർദ്ദേശം. വ്യാജരേഖകൾ സമർപ്പിച്ച നിരവധി സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്ത സാഹചര്യത്തിലാണ് മുന്നറിയിപ്പ്. തൊഴിൽ മന്ത്രാലയം അംഗീകരിക്കാത്ത ലൈസൻസുകളും സർട്ടിഫിക്കേഷനുകളും അസാധുവായി കണക്കാക്കും. നിയമലംഘകർക്ക് കടുത്ത നടപടി നേരിടേണ്ടി വരും. തൊഴിലാളിയുടെ ജോലിയെപ്പോലും ഇത് ബാധിക്കും. തൊഴിൽ സർട്ടിഫിക്കറ്റും ലൈസൻസും ഔപചാരികതയ്ക്ക് വേണ്ടി മാത്രമാണെന്ന് ആരും കരുതരുത്. തൊഴിലിന്റെ ഗുണനിലവാരവും കാര്യക്ഷമതയും ഉറപ്പാക്കുകയും തൊഴിലുടമയുടെയും ഉപഭോക്താവിന്റെയും വിശ്വാസം സംരക്ഷിക്കുകയും ചെയ്യുകയാണ് ലക്ഷ്യം. കർശനമായ മേൽനോട്ടത്തിലാവും സർട്ടിഫിക്കറ്റുകളുടെ പരിശോധന നടപ്പാക്കുകയെന്നും മന്ത്രാലയം വ്യക്തമാക്കി. Mathrubhumi News, Muscat.